വളരെ കുറച്ച് ഐറ്റം വെച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെർമിസെല്ലി ബർഫിയാണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് വളരെ നൈസായ 100 ഗ്രാം വെർമിസെല്ലി ഇട്ട് എടുത്തിരിക്കുന്നത്. ഇത് നീളത്തിലായിരുന്നു, കൈകൊണ്ട് പൊടിച്ചിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ബട്ടറും നെയ്യും മിൽക്ക് മെയ്ഡും ആണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ വെർമിസെല്ലി നെയ്യിലും ബട്ടറിലും ഒന്ന് ചൂടാക്കി എടുക്കണേ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടർ നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെർമിസെല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സിമ്മിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണേ. ഇത് ബട്ടറിലും നെയ്യിലും കിടന്ന് ചൂടാകുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. 2-3 മിനിറ്റ് മതിയാവും കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കണ ഒരു 1/4 കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യട്ടെ. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതിനൊരു ഷേപ്പിലാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന വെർമിസെല്ലി ഒന്ന് ചൂടാറായിട്ടുണ്ട്. ചെറിയൊരു ചൂട് വേണം കേട്ടോ, എന്നാൽ കൈ പൊള്ളുന്ന പോലത്തെ ചൂടിലും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി ഓരോ ഷേപ്പാക്കി എടുത്തിട്ട് ഇത് സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഷേപ്പാക്കാൻ എടുത്തിരിക്കുന്നത് നെയ്യിൻ്റെ ബോട്ടിലിൻ്റെ ഒരു മൂടീനിട്ട്, അപ്പോൾ അതിൽ വെച്ചിട്ട് നമുക്ക് ഇത് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഇതിങ്ങനെ പ്രസ് ചെയ്ത് ഇതിൻ്റെ ഷേപ്പാക്കിയിട്ട് ഇതിനെ തട്ടിയെടുക്കാം കേട്ടോ. കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ബർഫിയായിട്ട് കിട്ടും നമുക്ക്. ഇനി ഇതുപോലെ എല്ലാതും നമുക്ക് ഷേപ്പാക്കി എടുക്കാം. വെർമിസെല്ലി ബർഫി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് നട്ട്സ് ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഓരോ പീസ് കറുത്ത മുന്തിരിയും കൂടി വെച്ചെടുക്കുക.
വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ വെർമിസെല്ലി ബർഫി റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് ഐറ്റംസേ ആവശ്യമുള്ളൂ. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇത് ചെറിയ ചൂടോടുകൂടി ഷേപ്പാക്കി എടുക്കണം, എന്നാലേ നല്ല ഷേപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ മോൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞു എന്ന് വന്ന് ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു, കാരണം അത്ര ഇഷ്ടമാണ് അവന് കഴിക്കാൻ. അപ്പം എല്ലാവരും എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും പ്രസ് ചെയ്യണേ.